Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മകള് അമ്മയെ പേടിപ്പിച്ചിട്ട് അങ്ങ് ഇറങ്ങി പോവുക കേട്ടോ. അമ്മ ഇതൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. ആ പോക്ക് വൈജ നേരെ പോകുന്നത് അടുക്കളയിലേക്കാണ്. അലീനയാണ് തൻ്റെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്ത് അടുക്കളയിൽ നിൽക്കുകയാണ്. അതിനെ കണ്ടപ്പോഴത്തേക്കും ചൊറിയാൻ തുടങ്ങി വൈജയ്ക്ക്. അലീനയാണ് ഒരു ചിരിയൊക്കെ ചിരിച്ച് കാണിച്ചിട്ട് തൻ്റെ ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യുന്നു. അപ്പോഴും വന്ന് നിൽക്കുന്നത് കാണുമ്പോൾ ഉള്ളിലൊരു ടെൻഷനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട് അലീന. അപ്പോഴത്തേക്കും പുള്ളിക്കാരി ചെന്നു. ജയിച്ചെന്നായിരിക്കും നിന്റെ വിചാരം അല്ലേടി എന്ന് ചോദിക്കുമ്പം ജയിക്കാൻ ഞാൻ ആരോടും മത്സരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു അലീനയെ. ഇല്ലേ, നീ പിന്നെ എന്നതിനടി തിരിച്ചു വന്നത്? നിന്നെ ഞാൻ തോൽപ്പിച്ച് ഓടിച്ചല്ലായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ തോറ്റോടിയും ഇല്ല, ജയിച്ചു കയറി വന്നതുമില്ല. മേഡത്തിൻ്റെ മനസ്സിലാ കലാപങ്ങൾ നടക്കുന്നതെന്ന് അലീന പറയുവാണ്. അവിടെ വെട്ടും കുത്തും കൊലപാതകവും ജയവും തോൽവിയും ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. ഞാനതൊന്നും അറിയുന്ന പോലും ഇല്ല എന്ന് പറഞ്ഞു അലീന. അപ്പം നീ അറിയാതെയാണോ ബാലചന്ദ്രൻ നിന്നെ ദത്തുപുത്രിയായിട്ട് പ്രഖ്യാപിച്ചത് എന്ന് വായിച്ച ചോദിച്ചു. നീ ചോദിച്ചു വാങ്ങിച്ചതായിരിക്കുമല്ലോ സ്ഥാനം. അപ്പം ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല മേഡം, എന്നെ വെറുതെ മേഡം ഇങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ എന്ന് അലീന പറയുമ്പോൾ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് വൈജ. ആകെ ഒരാഗ്രഹമുള്ളത് മേഡം എന്നെ മോളെ പോലെ കണ്ടിരുന്നെങ്കിൽ, എന്നെ മോളെ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ, ഒരു പ്രാവശ്യമെങ്കിലും മോളെ എന്നൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്നുള്ളതാണെന്ന് പറയുവാണ്. എനിക്ക് മേഡത്തിൻ്റെ മകളാവാനുള്ള പ്രായമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം പത്ത് ജന്മം ജനിച്ചാലും നീ എനിക്ക് മകളായി വരത്തില്ലടി എന്ന് വൈജ അലീനയോട് പറയുവാണ്. ഇത് കേട്ട അലീന അന്തം വിട്ട് നോക്കുക. ബാലചന്ദ്രൻ നിന്നെ സുഖിപ്പിക്കാൻ വേണ്ടി ഇതെൻ്റെ മകളാണെന്ന് വിളംബരം ചെയ്യുന്നത് പോലെയല്ല മക്കളുണ്ടാകുന്നത്. ഏ എൻ്റെ വയറ്റിന്ന് ജനിക്കണം എൻ്റെ മകളാകാൻ എന്ന് വൈജ അലീനയോട് പറയുമ്പോൾ അലീന ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ ഈ വയറ്റിൽ ഈ ജനിച്ചവരാ എൻ്റെ മൂന്ന് മക്കളും. ഏ ആ ഒപ്പം നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോടി നിനക്ക് എന്ന് വൈജ അലീനയോട് ചോദിക്കുമ്പോൾ നിറകണ്ണുകളോട് അലീന നോക്കുക. വാഗൊണ്ട് പറയാം ദത്തുപുത്രി, കടലാസിൽ എഴുതാം ദത്തുപുത്രി, ഏ അത്രയ്ക്കൊക്കെയാ ഉള്ളടി. അത് നിന നീ മനസ്സിലാക്കാൻ പറഞ്ഞു വൈജ അലീനയോട്. അന്നേരം അലീന ഇങ്ങനെ നോക്കി നിൽക്കുക. എൻ്റെ മകളാകണമെങ്കിൽ എൻ്റെ ചോര ഒഴുകണം ഞരമ്പില്, നിനക്കറിയാവോന്ന് ചോദിച്ചു. വല്ലതും പറയാനുണ്ട്? അപ്പം ഉം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയായിട്ടും അലീന. പുലികളിക്ക് പുലിവേഷം കെട്ടിയാലേ പുലി ആവത്തില്ല കേട്ടോ. ബാലചന്ദ്രൻ ഒരാവേശത്തിൽ നിനക്ക് തന്ന സ്ഥാനം വേറൊരാവേശത്തിൽ തിരിച്ചെടുത്തെന്നും വരും. അതുകൊണ്ട് ഈ വീട്ടിലെ മൂത്ത മകളുടെ സ്ഥാനം കിട്ടിയെന്ന് വെച്ചാൽ നീ അഹങ്കരിക്കാനൊന്നും നിൽക്കണ്ട. വീട്ടിലെ പശു പുല്ല് തിന്നില്ലാന്ന് നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന തലയാട്ടി. എനിക്കൊന്നും വേണ്ടാന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ മേഡം, പിന്നെ എന്തിനാ വെറുതെ എന്നോട് വഴക്കിന് വരുന്നതെന്ന് ചോദിച്ചപ്പം നീ എനിക്കൊന്നും വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ തിരിച്ചു വന്നത്, കള്ളി പെരും കള്ളി എന്നും പറഞ്ഞുകൊണ്ട് അലീനയെ കള്ളി കള്ളി എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുക. ഒന്നും വേണ്ടാത്തവര് ഈ വീടും ഇവിടുത്തെ പ്രശ്നങ്ങളെയും ഇട്ടെറിഞ്ഞിട്ട് പോണമായിരുന്നു എന്ന് വൈജ പറയുമ്പം ഞാൻ പോയതാ, സാറ് സമ്മതിക്കാഞ്ഞിട്ടാന്ന് പറഞ്ഞു അലീന. അയ്യടീ സാറ് സാറ് സമ്മതിക്കാഞ്ഞിട്ടാണ് പോലും ഹേ എന്ന് വെച്ചാൽ സാറിന്റെ കാലുകൊണ്ടല്ലേടി നീ നടക്കുന്നത്, സാറ് വന്നേക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. അലീന നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക. അത്രയും പറഞ്ഞിട്ട് വൈജ അവിടെ നിന്ന് പോയി. പോയ വൈജയ്ക്ക് പറഞ്ഞു തീരാത്തത് കൊണ്ട് വൈജ പിന്നെയും തിരിച്ചു വന്നു. അലീന ഇങ്ങനെ കുറച്ചു നേരം തുറിച്ചു നോക്കി തുറിച്ചു നോക്കി ഇങ്ങനെ നിന്നിട്ട് ദേ എന്നും പറഞ്ഞ് അലീനയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് അലീന ഇങ്ങനെ നോക്കി നിൽക്കുവല്ലേ, നേർക്ക് നേരെ ചെന്നു. ഞാനും നീയും കൂടി ഒന്നിച്ച് ഈ വീട്ടിൽ താമസിക്കാൻ എന്തായാലും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒന്നെങ്കിൽ നീ, അല്ലെങ്കിൽ ഞാൻ. ഏ മനസ്സിലാക്കിക്കോ നീ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈദ്യ ചേച്ചി അങ്ങ് പോയി. അലീന കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മുത്തശ്ശിക്ക് ചായയും കാപ്പിയൊക്കെ ആയിട്ട് ചെല്ലുവാണ് നമ്മുടെ അലീന. പുള്ളിക്കാരി അന്നേരം അലീനയെ നോക്കിയിട്ട് ഭയങ്കര കെറിവിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം മുത്തശ്ശി റിലാക്സ് ചെയ്യാണല്ലേ എന്ന് ചോദിച്ചു കേട്ടോ അലീന. എന്നിട്ട് അലീന എന്ന് മുത്തശ്ശിയുടെ അടുത്തിരുന്നു. മുത്തശ്ശി അലീനയെ നോക്കുന്നു പോലുമില്ല. എഴുന്നേറ്റ് നടക്കാൻ നോക്കിയായിരുന്നോ മുത്തശ്ശി? അതിന് ആരുടെയെങ്കിലും സഹായം വേണ്ടേന്ന് മുത്തശ്ശി അന്നേരം പറയുക. ഒരുമാതിരി ശരിയായി ഒക്കെ വന്നതായിരുന്നു എന്ന് മുത്തശ്ശി പറയുമ്പോൾ എല്ലാവരും കൂടി എന്നെ പറഞ്ഞയച്ചത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഇതിനൊക്കെ ഹോസ്പിറ്റലിൽ പോയി ബെൽറ്റൊക്കെ മാറ്റി ഡിസ്ചാർജായി നന്നായി നടന്നുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഓ ഇനിയിപ്പോൾ അതൊന്നും പറയാതിരിക്കുന്ന ഭേദമെന്ന് മുത്തശ്ശി അന്നേരം ഒരു ഡയലോഗ്. കാപ്പി കുടിക്കും മുത്തശ്ശി എന്ന് പറഞ്ഞ് കാപ്പി കൊടുത്തു. മേടിക്കാനൊക്കെ ഒരു വല്ലായ്മ. അപ്പം നീ ഏറ്റെടുത്തോ ഭരണം എന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പം എനിക്ക് ആരെയും ഭരിക്കണ്ട മുത്തശ്ശി, ഞാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കാനും ശുശ്രൂഷിക്കാനും വേണ്ടി വന്നവളല്ലേ എന്ന് അലീന പറയണു. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി എന്നെ ഇവിടെ നിന്ന് പുറത്താക്കി, പിന്നെയും ഞാൻ തിരിച്ചു വന്നു എന്ന് അലീന പറയുക. മുത്തശ്ശിക്ക് എന്നോട് അനിഷ്ടമുണ്ടെന്നൊക്കെ എനിക്കറിയാം, പിന്നെ എന്നാലും എനിക്ക് നിങ്ങളോട് ആരോടും ഒട്ടും വിരോധമില്ല കേട്ടോ എന്ന് അലീന ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ കള്ള നോട്ടം നോക്കിയിരിക്കുക കേട്ടോ. അലീനയുടെ മുഖത്ത് നേരെ നോക്കാൻ താല്പര്യമില്ലാതെ. നമ്മളോട് ഒരാൾ മനഃപൂർവ്വം ചെയ്യുന്ന തെറ്റുകൾ പോലും ക്ഷമിക്കണമെന്നാണ് പ്രജിതാമമ്മി എന്നോട് പഠിപ്പി എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്. അത്രയ്ക്ക് ത്യാഗിനിയാവാനൊന്നും എനിക്ക് പറ്റത്തില്ല, എങ്കിലും അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ ക്ഷമിക്കാൻ കഴിയുമെന്ന് അലീന പറഞ്ഞു. അപ്പോൾ ഏതൊരമ്മയാണെങ്കിലും സ്വന്തം മകളുടെ ഭാഗത്തല്ലേ നിൽക്കത്തുള്ളൂ എന്ന് മുത്തശ്ശി ചോദിച്ചു. അവൾ തെറ്റുകാരിയാണെങ്കിലും ശരി, ഏ വൈജയുടെ പെറ്റ തള്ളയില്ലേടി ഞാൻ, അവളുടെ മനസ്സ് വിഷമിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നത്തില്ലേടി എന്ന് അമ്മ ചോദിക്കാം. നീ പോയാൽ ഈ കുടുംബത്തിന് സമാധാനം വരുമെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് വരട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പം ഞാൻ പോയാൽ ഈ വീട്ടിൽ സമാധാനം വരത്തില്ല മുത്തശ്ശി, ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടത്തേ ഉള്ളൂ എന്ന് അലീന മുത്തശ്ശിയോട് പറയുക. മുത്തശ്ശി അന്തം വിട്ട് നോക്കിയിരിക്കുക. അതുകൊണ്ട് മാത്രം മുത്തശ്ശി ഞാൻ പോകാതെ നിൽക്കുന്നേ, അല്ലാതെ ഇവിടുത്തെ ശമ്പളം കണ്ടിട്ടോ ആഹാരത്തിൻ്റെ രുചി ഓർത്തിട്ടോ വലിയ വീട്ടിൽ കിടന്നാൻ കിടന്നുറങ്ങാനുള്ള മോഹം കൊണ്ടോ ഒന്നും അല്ല എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ നിന്നെ അവൻ്റെ ദത്തപുത്രിയായിട്ട് വിളംബരമൊക്കെ ചെയ്തല്ലോ എന്ന് മുത്തശ്ശി അലീനയോട് ചോദിക്കുമ്പം ബാലചന്ദ്രൻ സാറ് എനിക്ക് തന്ന ഏറ്റവും വലിയ സമ്മാനം അത് പത്മശ്രീ, പത്മഭൂഷൺ, കീർത്തിചക്ര എന്നൊക്കെ പറയാറുള്ളത് പോലെ വിശിഷ്ടമായ ഒരു ബഹുമതിയാണതെന്ന കാര്യം അലീന ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ അലീനയെ ഭയങ്കര ഇതായിട്ട് നോക്കുക കേട്ടോ. അത് വെറുതെ ഒന്നും പറഞ്ഞതല്ല മുത്തശ്ശി, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെ എൻ്റെ സ്ഥാനം എന്ന് അലീന ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ അലീനയെ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. നിങ്ങൾക്കാർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നും അലീന ഇങ്ങനെ മുത്തശ്ശിയോട് പറഞ്ഞു. മുത്തശ്ശിക്ക് അതൊന്നൊരു ഇതൊന്നുമല്ല. അപ്പോൾ കഴക്കൂട്ടത്ത് നിന്ന് ഓർഫണേജിൽ നിന്നൊന്ന് അനാഥയായിട്ട് എന്നെ കാണാൻ മാത്രമേ നിങ്ങൾക്ക് പറ്റത്തുള്ളൂ എന്നും പിന്നെ അത് മതി, എനിക്ക് പരാതിയോ പരിഭവമോ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം നിന്നെ ദത്തുപുത്രിയാക്കിയത് വൈജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അത് വേണ്ട, ഇഷ്ടപ്പെടണ്ട, എനിക്ക് എന്നെ അങ്ങനെ കാണുകയും വേണ്ട, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. ദത്തുപുത്രി എന്ന് സ്ഥാനം കാണിച്ചൊരു ചില്ലി കാശിന് പോലും ഞാൻ ആരോടും വിലപേശാനും വരത്തില്ല എന്ന് അലീന മുത്തശ്ശിയോട് പറയാം. ഞാൻ അലീനയാ മുത്തശ്ശി, ഏത് വേഷം ഇട്ടാലും ഞാൻ അലീനയാണെന്ന് അലീന പറയുമ്പോൾ നീ ഇവിടെ താമസിക്കുകയാണെങ്കിൽ വൈജ ഇവിടെ നിന്ന് താമസം മാറ്റും എന്ന് മുത്തശ്ശി പറയുമ്പം എനിക്കതിലൊന്നും ചെയ്യാനില്ല, അതൊക്കെ ഓരോരുത്തരുടെ സ്വന്തം നിലപാടുകളല്ലേ, താൻ കുഴിക്കുന്ന കുഴിയിൽ താൻ തന്നെ വീഴും എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, ഏ അത്രയേ ഉള്ളൂ. അത് നീ ഇവിടെ പറയാൻ എന്നാ കാരണം എന്ന് മുത്തശ്ശി ചോദിക്കുമ്പം ഈ വീടിൻ്റെ ഉടമസ്ഥ, ഇവിടുത്തെ ഭരണാധികാരി, ഈ കുടുംബത്തിൻ്റെ മഹാറാണിയായി വാഴേണ്ടവള് കേവലം ഒരു വേലക്കാരിയെ പുറത്താക്കാൻ വേണ്ടിയിട്ട് പഠിച്ച അഭ്യാസം മുഴുവനും പയറ്റിയിട്ട് അവസാനം തന്നെത്താൻ പുറത്തു പോകേണ്ടതായിട്ട് വരിക, അതിനേക്കാളും പരിതാപകരമായിട്ടുള്ളൊരു അവസ്ഥ വേറെന്താ മുത്തശ്ശി ഉള്ളത് എന്ന് അലീന ചോദിച്ചു. മുത്തശ്ശിക്ക് വല്ലതും പറയാനുണ്ടോ? മുത്തശ്ശി ഇങ്ങനെ മേപ്പോട്ട് നോക്കി ഇങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. പറയാനുള്ള കാര്യങ്ങൾ അലീന മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അങ്ങനെ മുത്തശ്ശിയും അലീനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ആ കാപ്പി കുടിക്കും മുത്തശ്ശി, തണുത്തു പോകുമെന്ന് അലീന പറഞ്ഞു. മുത്തശ്ശിക്ക് കുടിക്കാൻ താല്പര്യമില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഈ ബെഡ്ഷീറ്റ് മാറണം, പുതപ്പും പില്ലോ കവറും ഒക്കെ മാറണം, ചെറിയ ചൂടുവെള്ളത്തിൽ കുളിക്കണം, ഈ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ മാറണം. അപ്പോൾ ഞാൻ റെഡിയാ, മുത്തശ്ശി റെഡിയാണോ എന്ന് അലീന ചോദിച്ചു. എന്നിട്ട് കാപ്പി കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് അലീന അങ്ങ് പോയി. മുത്തശ്ശി ഇരുന്ന് കാപ്പി കുടിച്ചോണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമലയെ വിളിച്ചുകൊണ്ടിരിക്കുക. ഫ്രീ ആണോന്ന് ചോദിച്ചു വൈജ. അപ്പം ഞാൻ ടി വിയുടെ മുന്നിൽ ഇരിക്കായിരുന്നു വൈജ, എന്നാ കാര്യം, അപ്പം സംസാരിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചു. അതിനെന്താ, നീ സംസാരിച്ചോ, പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു വന്നു. ആ വിവരം പറയാനാ വിളിച്ചത്. അപ്പൊ ഏ വന്നോ? ആഹാ, എപ്പോഴാ വന്നത്? അവളുണ്ടോ കൂടെ? അപ്പം അവളെയും കൂട്ടിക്കൊണ്ടാ വന്നത്. സത്യം പറഞ്ഞ് അവള് ബാലചന്ദ്രൻ്റെ കൂടെ കയറി വരുന്നത് കണ്ടപ്പോൾ എനിക്ക് അവളെ കൊല്ലാനാ തോന്നിയതെന്ന് വൈജ പറയുമ്പോൾ, റിസോർട്ടിലൊക്കെ പോയി ഒരാഴ്ചത്തെ സുഖവാസവും കഴിഞ്ഞ് എത്തിയപ്പോ അവളൊന്ന് തെളിഞ്ഞു കാണുമല്ലോ എന്ന് കമല. ഹ, അതൊക്കെ പോട്ടെ കമലടത്തി, ബാലചന്ദ്രൻ പറയുക അലീന അയാളുടെ മകളാണെന്ന്. ഏ മകളോ? അതേത് വകുപ്പിലാണെന്ന് നേരം കമല ചോദിച്ചു. ബാലചന്ദ്രൻ അവളെ ദത്തെടുത്തെന്ന് പറഞ്ഞു എന്ന് പറയുമ്പം ഹാ, എൻ്റെ മക്കൾക്കുള്ളതുപോലെ എല്ലാ അവകാശങ്ങളും അവൾക്കും ഈ വീട്ടിലുണ്ടെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടെ അത് കേട്ടോണ്ട് നിന്നോ വൈജ, അവളെ കൂടപ്പിറപ്പായിട്ട് കണക്കാ കണക്കാക്കാൻ മനസ്സിലാത്തവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോളാനും പറഞ്ഞെന്ന് പറഞ്ഞു. അത്രയ്ക്കൊക്കെ ആയോ ബാലചന്ദ്രൻ? ഇത്രയും കാലം പൂച്ചയെ പോലെ പതുങ്ങിയിരുന്നത് ഇതിനായിരുന്നോ ഏ എന്ന് കമല ചോദിച്ചു. അവളെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കാൻ പാടില്ല, അവൾ മനസ്സുണ്ടെങ്കിൽ ചെയ്യും, ഇല്ലെങ്കിൽ അവളത് ചെയ്യത്തില്ല. ഇതൊക്കെ നിന്റെ വീട്ടിലല്ലാണ്ട് വേറെ എവിടെയെങ്കിലും നടക്കുവോ വൈജ എന്ന് കമല ചോദിക്കുന്നു. പിള്ളേരുടെ എല്ലാം മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞതുപോലെ ആയെന്നും ഈ വീട്ടിലിപ്പോൾ ഞാൻ ആരായെന്നും ചോദിക്കാം. പിള്ളേരിത് മുഴുവൻ കേട്ടോണ്ട് നിന്ന് അവരുടെ നാവിൽ വായിൽ നാവില്ലായിരുന്നോ? ഇത്രയും കാലം ഇല്ലാണ്ടിരുന്ന മോളെ ഇപ്പൊ എങ്ങനെ പൊട്ടിമുളച്ച് ഉണ്ടായി എന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ എന്ന് കമല ചോദിക്കുമ്പം ആരുണ്ട് ചോദിക്കാൻ? ഏ രോഹിത് ഒരു തെമ്മാടിത്തരം കാണിച്ചത് കാരണം അവന് പിന്നെ ഒന്നും മിണ്ടാൻ മേല. പിന്നെ ബബിത മോള്, അവൾക്കാണെങ്കിലോ അച്ഛനെ ഭയങ്കര പേടിയാ. കൃഷ്ണമോളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അച്ഛൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം അവൾക്ക് ശരിയാ. ഓ എന്നാ നാണക്കേടാ എൻ്റെ വൈജ ഇത്. ഏ ഒരിക്കലും ഇതിന് നിന്ന് കൊടുക്കരുത് കേട്ടോ. ഈ മകളെന്ന് പറയുന്നതൊക്കെ ഒരു മറ മാത്രമാ, നിന്നെ പൊട്ടിയാക്കാൻ വേണ്ടിയിട്ടുള്ള മറ. മകളെന്ന് പറഞ്ഞാലേ ആരും പിന്നെ സംശയിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ദത്തുപുത്രിയാണെന്ന് അവളെ ദത്തെടുത്തിരിക്കുകയാണത്രേ. ഹും പിന്നെ ദത്തുപുത്രി പെൺമക്കളില്ലാഞ്ഞിട്ടാണോ? ഏ ഇതൊക്കെ ബാലചന്ദ്രന്റെ ഓരോ അഭ്യാസങ്ങളല്ലേ വൈജയ. നീ ഇതൊക്കെ കണ്ട് വിശ്വസിക്കാൻ നിൽക്കുക? നീ കൊടുകൂടെ വിട്ടുകൊടുത്തേക്കരുത്. രാജീവനെ വിളിച്ച് ഇന്ന് തന്നെ വിവരങ്ങളെല്ലാം പറ. ഞാൻ ഇപ്പൊ തന്നെ ശിവേട്ടനെ വിളിച്ച് വിവരങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അപ്പൊ എന്നതെങ്കിലും ഒന്ന് ചെയ്യണോ എൻ്റെ കമലേടത്തി, എനിക്കിത് സഹിക്കാനേ പറ്റുന്നില്ല. എനിക്ക് പോലും കേട്ടിട്ട് ഇത് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെയല്ലേ നിന്റെ കാര്യം. അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നീ എന്തിനാടി ജീവിച്ചിരിക്കുന്നേ എന്നൊക്കെ ചോദിക്കുക. അന്നേരത്തേക്കും കമലേടത്തി ഞാൻ വെക്കുവന്നേ, എനിക്ക് വേറൊരു കോള് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു വൈജ. അപ്പോഴത്തേക്കും കമല അങ്ങ് മൂപ്പിച്ച് കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ അവിടെ ഇരിക്കുക കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞു രാത്രിയായി. മനു ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. പെങ്ങളൂട്ടി എന്ന് വാതിൽ തുറന്നു കൊടുത്തു. അപ്പം മനു അകത്തേക്ക് കയറിയപ്പോൾ ആരെയും കണ്ടില്ല. അമ്മ എന്തിയെന്ന് ചോദിച്ചു. അമ്മ ഫോണിലാണെന്ന് പറഞ്ഞു. പിന്നെ കുറേ നേരമായി എന്ന് പറഞ്ഞു. പരദൂഷണത്തിന് ആരെയാ കിട്ടിയെന്ന് ചോദിക്കുമ്പം ആൻറ്റി ഉണ്ടായിരുന്നു കുറേ സമയം, ഇപ്പോൾ അച്ഛനെയാണെന്ന് തോന്നുന്നു വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ എന്നെ എത്ര പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പം മനുവേട്ടനൊന്നും അറിഞ്ഞില്ലേ എന്താന്ന് കാര്യം പറയാൻ പറഞ്ഞു. അങ്കിളും അലീനയും തിരിച്ചു വന്നു, കടപ്പാട്ടൂരിലുണ്ടെന്ന് പെങ്ങളൂട്ടി പറയുമ്പോൾ ഓ ഉം അങ്ങനെ അത് സംഭവിച്ചല്ലേ എന്ന് ചോദിച്ചു. ആ നിസാര സംഭവമൊന്നും അല്ല. ഉം അപ്പൊ വാ നമുക്ക് ഇരുന്ന് കേൾക്കാം പറ എന്നും പറഞ്ഞതേ പെങ്ങള് വിളിച്ച് അടുത്തിരുത്തിയിട്ട് മനു ചോദിക്കും. അപ്പം നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. അപ്പോൾ ദേ നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും മനുവിനോട് പറയുവാണ്. അങ്ങനെ മകളായി ദത്തെടുത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മനുവിന് ഒരുപാട് സന്തോഷമായിട്ടോ. ദേ അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മനു ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഓ എന്തായാലും ഇതുപോലെ അവർക്കെതിരെ നിൽക്കാനുള്ള എനർജി ആന്റിക്ക് എവിടെ നിന്ന് കിട്ടുന്നു എന്ന് മനു ചോദിക്കുക. അതാ എനിക്ക് അതിശയമെന്ന് മനു പറയുമ്പം എന്തായാലും മനുവേട്ടനെ സന്തോഷമായി കാണുമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അല്ല, അലീന വീണ്ടും കടപ്പാട്ടൂർ വീട്ടിൽ എത്തിച്ചേർന്നില്ലേ അത്. അപ്പൊ മനു ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചിരിച്ചു. ആ എനിക്ക് സന്തോഷമായെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക പെങ്കൊച്ച്. എന്തായാലും മനുവേട്ടൻ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന മുതൽ കൊള്ളാം കേട്ടോ എന്നൊക്കെ പറയുമ്പം ശ്ശേ എടി മോളെ, ദേ അവളൊരു പാവാടി. ഓ പിന്നെ ഒരു പാവത്തിന് ഒരു വീട്ടിലെ എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് നിൽക്കാനുള്ള തൻ്റെ ഇടമൊക്കെ ഉണ്ടാവുമോ മനുവേട്ടാ എന്ന് പെങ്ങളൂട്ടി ചോദിക്കുമ്പം മനു ഇങ്ങനെ ഒന്ന് ചിരിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം വാസ്തവത്തിൽ അവളൊരു റാണിയല്ലേടി, ശരിക്കും ഝാൻസി റാണിയല്ലേ അവളെന്നൊക്കെ ഇങ്ങനെ മനു ഇങ്ങനെ പുതിയ വിശേഷങ്ങൾ പറയുന്നു. അങ്ങനെ നമ്മുടെ മനു അലീനയെ പറ്റി ഇങ്ങനെ പെങ്ങളിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എന്താ മനുവേട്ടന് അലീനയോട് പ്രേമം വല്ലതും ആണോ എന്ന് ചോദിച്ചു. ഛേ പോടി അവിടുന്ന്. ഹാ ഹാ അല്ലെങ്കിലേ അല്ലെങ്കിൽ എന്തിനാ ഇത്രത്തോളം ഇങ്ങനെ പറയുന്നേ? പിന്നെ ഇനിയിപ്പോൾ അങ്കിളിൻ്റെ സ്വന്തം മോളാണോ, അല്ലെങ്കിൽ പിന്നെ അങ്കിൾ എന്തിനാ ഇതുപോലെ ബലം പിടിക്കുന്നേ എന്നൊക്കെ കൊച്ചു ചോദിക്കുക. അപ്പൊ മനു ഇങ്ങനെ നോക്കോട്ടോ. ആ അതെനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല, എന്തോ സംഭവം ഉണ്ട് എന്ന് മനുവും പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞ് മനു ഇങ്ങനെ ഇരിക്കുക. ആ എന്നും പറഞ്ഞ് മനു അവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അതെ എൻ്റെ ഫോണൊന്ന് ചാർജ് ചെയ്ത് തരണം കേട്ടോ എന്നും പറഞ്ഞ് കൊച്ചങ്ങോട്ട് പോയി. അപ്പം മനു ഇങ്ങനെ ചിരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രാവിലെ നമ്മുടെ അലീന മുറ്റമൊക്കെ തൂക്കുന്നു. അപ്പോഴത്തേക്കും പത്രക്കാരൻ കൊണ്ടുവന്ന് പത്രം വലിച്ചെറിഞ്ഞിട്ടേച്ച് പോയി. അതിനുശേഷം പത്രം എടുത്ത് അലീന നോക്കി അത് അവിടെ കൊണ്ട് വെച്ചു. അതിനുശേഷം മുറ്റമൊക്കെ അടിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണ എഴുന്നേറ്റ് വന്നു. കൃഷ്ണ എഴുന്നേറ്റ് വന്ന് അലീനയുടെ അലീനയെ ഒരു കെട്ടിപ്പിടുത്തമൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കും. അലീന അന്നേരം അനിയത്തിക്കുട്ടിയുടെ മുടിയൊക്കെ ഇങ്ങനെ ഒതുക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് മുറ്റം അടിക്കുകയാണ്. അപ്പോൾ ആ ചൂലിങ്ങ് തരാൻ പറഞ്ഞു കൃഷ്ണ. എന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാന്ന് ഞാനീ മുറ്റം തൂത്ത് നോക്കട്ടെ എന്ന് കൃഷ്ണ പറയുമ്പം ആഹാ മോള് പോയിരുന്ന് പഠിക്കാൻ പറഞ്ഞു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് തന്നേന്ന് പറഞ്ഞ് കൃഷ്ണ നിർബന്ധിച്ച് മേടിച്ച് മുറ്റം അടിക്കുക. അപ്പോൾ ഇങ്ങനെ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുന്ന അലീന അന്നേരം വഴക്ക് പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഞാൻ ചെയ്യേണ്ട ജോലിയല്ലേ ഇതെന്നൊക്കെ പറഞ്ഞു. അതിന് ചേച്ചി ഇവിടുത്തെ വേലക്കാരിയല്ലെന്നല്ലേ അച്ഛൻ പറഞ്ഞേ? ഏഹ് എന്ന് വെച്ചാൽ ശരിക്കും എൻ്റെ ചേച്ചിയായിട്ട് ഞാൻ എൻ്റെ ചേച്ചിയെ ഇങ്ങ് എടുത്തു എന്ന് കൃഷ്ണ ഇങ്ങനെ അലീനയോട് പറയുക. അപ്പോഴത്തേക്കും ആരാ പറഞ്ഞു ചേച്ചിയാണെന്ന്? അപ്പോൾ അച്ഛനാ പറഞ്ഞേ, അച്ഛൻ്റെ മോളാണെന്ന് പറഞ്ഞെന്ന് കൃഷ്ണ പറയും. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ അച്ഛൻ്റെ അച്ഛൻ അങ്ങനെ പറയാൻ പാടില്ല എന്ന് ചോദിച്ചു. അപ്പോൾ പോടി കള്ളി എന്നും പറഞ്ഞുകൊണ്ട് അലീനെ മൂക്കേലൊക്കെ പിടിച്ച് ഇപ്പം ചായ ഇടാട്ടോ എന്നും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ കൃഷ്ണ ചായ ഇട്ട് നമ്മുടെ ബാലന് ചായ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ പത്രവും കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ബാലൻ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന അലീന ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്ന നിൽക്കുക തൊട്ടരികിൽ. അപ്പോൾ ചായ കുടിച്ച് ബാലൻ ഇങ്ങനെ അലീനയെ നോക്കുക. ചൂട് എയ്റ്റി ഫൈവ് ഡിഗ്രി സെൻറ്റിഗ്രേഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അലീന പറയുമ്പോൾ ബാലൻ ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്താ കറക്റ്റാണോ എന്ന് ചോദിച്ചു. അന്നേരത്തേക്കും ബാലൻ നമ്മുടെ അലീനയുടെ ചെവിക്ക് പിടിച്ചു, ലേശം കുറവുണ്ട് എന്നും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ ഇരിക്കുക. ഒരച്ഛനും മോളുമായിട്ടുള്ള ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും ഒക്കെ ആയിട്ട് താഴെ മൊത്തത്തിൽ എങ്ങനെയുണ്ട് അന്തരീക്ഷം എന്ന് ബാലൻ അന്നേരം ചോദിച്ചു. എന്തൊക്കെയോ നീറി പുകയുന്നുണ്ടെന്ന് അലീന പറഞ്ഞു. അപ്പൊ ആരെങ്കിലും മിണ്ടിയോ നിന്നോട്? ആ കൃഷ്ണമോളൊരു കുഴപ്പമില്ല, എന്നെ ചേച്ചിയായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു എന്ന് അലീന പറയുമ്പം അവളുടെ ചീര എൻ്റെയാ, അപ്പോൾ കൈതേക്കൽ വെച്ച് തീരെ ഇല്ല. പിന്നെ ബബിതയും രോഹി എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം അത് പിന്നെ മിണ്ടുന്നില്ല. അപ്പോൾ ദേഷ്യമുണ്ടോ? ആ ദേഷ്യം പിന്നെ എന്തായാലും ഉണ്ടല്ലോ. വൈജ കാലം എന്താ നായയെ പോലെ നടക്കുകയാണെന്ന് എനിക്കറിയാം, നീ അതൊന്നും മൈൻഡ് ആക്കണ്ടെന്ന് ബാലൻ അന്നേരം അലീനയോട് പറഞ്ഞു. അതിലൊന്നും കാര്യമില്ലെന്ന്, ഇത് ശരിയാവോ? അപ്പം മുറിവുകളെല്ലാം ഉണങ്ങണ്ടേ, സമയമെടുക്കും എന്ന് അലീന ഇങ്ങനെ പറയുമ്പോൾ ശരി, എൻ്റെ ദത്തുപുത്രിയായി കഴിഞ്ഞിട്ടുള്ള ഫീലിങ്സ് എന്താണെന്ന് ബാലൻ ചോദിക്കുമ്പോൾ അതൊന്നും ഞാൻ പറയത്തില്ല എന്ന് അലീന അന്നേരം പറഞ്ഞു. ഹാ ചുമ്മാ പറ, കേൾക്കാനുള്ള കൊതി കൊണ്ടല്ലേ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പം സത്യം പറഞ്ഞാലേ എനിക്ക് ഒരു ഫീലിങ്സും ഇല്ല എന്ന് അലീന അന്നേരം പറഞ്ഞു. ആ എല്ലാം നശിപ്പിച്ചു. അതെന്താ അങ്ങനെ എന്ന് ബാലൻ അന്നേരം ചോദിക്കുമ്പോൾ ഞാൻ ഈ വീട്ടിൽ അന്നു മുതൽ സാറിനെ എൻ്റെ അച്ഛനായിട്ട് തന്നെ ഞാൻ കണ്ടത് എന്ന് അലീന പറയും കേട്ടോ. എൻ്റെ കൂടപ്പിറപ്പുകളുടെ അച്ഛൻ എൻ്റെ അച്ഛനാണല്ലോ എന്ന് ഞാൻ കരുതി എന്ന് അലീന ബാലനോട് പറഞ്ഞു. ബാലൻ അന്തം വിട്ട് നോക്കുക. എൻ്റെ അച്ഛൻ്റെ ചിരി, എൻ്റെ അച്ഛൻ്റെ ശബ്ദം, എൻ്റെ അച്ഛൻ്റെ നോട്ടം, എൻ്റെ അച്ഛൻ്റെ നടത്തം എല്ലാം ഞാൻ അങ്ങനെയാ കണ്ടതെന്ന് പറയുമ്പോൾ ബാലൻ അന്തം വിട്ട് എഴുന്നേക്കുക. ഞാൻ എൻ്റെ അച്ഛനെ തന്നെയാ ഞാൻ ഞാൻ സാറിൽ കണ്ടത് സാറിൻ്റെ ഓരോ പ്രവൃത്തികളും എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് അലീന ഇങ്ങനെ ബാലനോട് പറയുമ്പോൾ എന്നാ പറയണ്ട, വാക്കുകൾക്ക് അതീതമായൊരു ഇതായി ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ഈ വീട്ടിൽ സാറിൻ്റെ മോളായിട്ട് ജനിച്ചാൽ മതിയായിരുന്നല്ലോ എന്നോർത്ത് ഞാൻ എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന് അറിയാവോ എന്നൊക്കെ അലീന ഇങ്ങനെ ചോദിക്കുമ്പം ഇപ്പോഴും ഉണ്ടോ ആ സങ്കടം എന്ന് ബാലൻ ചോദിച്ചു. അപ്പോൾ ഇല്ല, സാറിൻ്റെ മനസ്സിൽ ഇപ്പം ഞാൻ ആരാണെന്ന് എനിക്കറിയാമല്ലോ, എൻ്റെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയാമല്ലോ എന്ന് പറയുമ്പം ഇല്ല നിനക്കറിയില്ല എന്ന് ബാലൻ പറയാം. അപ്പോൾ അലീന ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.